മരണവീട്ടിൽ പോയാൽ കുളിച്ചിട്ട് കയറണമെന്ന് പറയുന്നതിന്റെ ശാസ്ത്രീയത എന്താണ്? മരണവീട്ടിലെ സങ്കടകരമായ ചുറ്റുപാടിലെ എനർജി മുഴുവൻ നെഗറ്റീവാണ്. ഇത് നമ്മുടെ ഓറയിൽ കയറിപ്പറ്റിയാൽ പ്രശ്നമാണ്. അതുകൊണ്ടാണ് കുളിക്കണമെന്ന് പറയുന്നത്. കുളിക്കുമ്പോൾ അല്പം ഉപ്പുപൊടി ചേർത്ത് കുളിക്കുന്നത് ശരീരത്തിലെ എല്ലാ നെഗറ്റീവിനെയും കളയും. നേരെ മറിച്ച് സന്തോഷകരമായ ഒരു ചുറ്റുപാടിൽ നിന്നും, അതായത് ക്ഷേത്രത്തിലൊക്കെ പോയി പോന്നാൽ വീണ്ടും കുളിക്കരുത്. അതുപോലെ ശരീരം ദഹിപ്പിച്ച സ്ഥലത്ത് നവധാന്യം മുളപ്പിച്ചാൽ അവിടുത്തെ നെഗറ്റീവും ഇല്ലാതാകും. വാസ്തുശാസ്ത്രത്തിൽ പറയുന്നു, കൊടിയ ആഭിചാരമുള്ള പറമ്പാണെങ്കിലും അവിടെ 7 പ്രാവശ്യം നവധാന്യങ്ങൾ മുളപ്പിച്ചാൽ ആ ദോഷം പോകുമെന്ന്. എന്തായാലും 30% എനർജിയുള്ള പറമ്പിൽ നവധാന്യങ്ങൾ മുളപ്പിച്ചതിന് ശേഷം 70% എനർജി വന്നതായി അറിയാവുന്നതാണ്. വാസ്തവത്തിൽ നമ്മുടെ ഋഷിമാരും പൂർവികരും പറഞ്ഞു വച്ച കാര്യങ്ങളുടെ മഹത്വം അറിഞ്ഞാൽ നാം അറിയാതെ തന്നെ അവരെ കൈകൂപ്പിപ്പോകും. നമ്മളോ അടുത്ത തലമുറയെ കാര്യങ്ങൾ പഠിപ്പിക്കാതെ വഴുതി മാറി കളിക്കുന്നു. ഇത് പഞ്ചമഹായജ്ഞത്തിലെ ബ്രഹ്മയജ്ഞം ചെയ്യാത്തതിന്റെ കർമ്മദോഷമായി തീരും എന്ന് നാം ഏവരും ഓർത്താൽ നന്ന്. മരണവീട്ടിൽ ഭക്ഷണം പാകം ചെയ്യാൻ പാടില്ല. മൃതദേഹത്തിൽ തൊടുന്നതിന് മുൻപും കർമ്മശേഷവും ഉടുതുണിയാൽ കുളിക്കണം. പച്ചമാവിൻ വിറകിൽ ദഹിപ്പിക്കണം. പച്ചമാംസം കത്തിയാലുണ്ടാകുന്ന അന്തരീക്ഷ മലിനീകരണം ഒഴിവായി കിട്ടും. ശേഷം ബലിക്കാക്കകളെ ക്ഷണിതാക്കളായി കുടിയിരുത്തി പരിസരത്ത് ബലിയിടുന്നത് ശരീരാവശിഷ്ടങ്ങൾക്ക് കോട്ടം സംഭവിക്കാതിരിക്കാൻ ഇഴജന്തുക്കളെയും നികൃഷ്ടജീവികളെയും അകറ്റി നിർത്താനാണ്. സഞ്ചയനത്തിന് അസ്ഥികൾ ചമത എന്ന ആയുർവേദ വൃക്ഷക്കൊമ്പുകൾ കൊണ്ടുള്ള ചവണയാലേ എടുക്കാവൂ. ശേഷം പരിസരം നവധാന്യങ്ങൾ നട്ടുമുളപ്പിച്ചാൽ ശരീരം കത്തി അശുദ്ധമായ മണ്ണ് ശുദ്ധമാവും. ശേഷം പുലവീടൽ ചടങ്ങിന് എണ്ണ തേച്ച് കുളിച്ച് പഞ്ചഗവ്യം, അതായത് പശുവിന്റെ പാൽ, മൂത്രം, തൈര്, നെയ്യ്, വെണ്ണ എന്നിവ ചേർത്തിട്ടുള്ളത് കഴിച്ചാൽ മരണവീട്ടിൽ ജീവിച്ചിരിക്കുന്നവരുടെ ശരീരം ശുദ്ധമാകും. ശേഷം 16-ന് സർവരുമായി സദ്യ ഉണ്ണുന്നതോടെ കൂടി വിശപ്പ് മാറിയവന്റെ അനുഗ്രഹത്താൽ എല്ലാം മറന്ന് പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ മനസ്സിനെ പ്രാപ്തമാകുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. നമ്മുടെ ആചാരങ്ങൾ വളരെ ശ്രേഷ്ഠമാണ്, ശാസ്ത്രീയമാണ്. ഇത് മനസ്സിലാക്കാത്ത കാലത്തോളമാണ് അന്ധവിശ്വാസവും അനാചാരവുമായി മാറുന്നത്.